യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 10ഉം 11ഉം വചനങ്ങൾ.
യോഹന്നാൻ 4:10-11. യേശു അവളോട് പറഞ്ഞു, ദൈവത്തിന്റെ ദാനം എന്തെന്നും എനിക്ക് കുടിക്കാൻ തരുക എന്ന് നിന്നോട് ആവശ്യപ്പെടുന്നത് ആരെന്നും അറിഞ്ഞിരുന്നുവെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ നിനക്ക് ജീവജലം തരുകയും ചെയ്യുമായിരുന്നു. അവൾ പറഞ്ഞു, പ്രഭു, വെള്ളം കോരാൻ നിനക്ക് പാത്രമില്ല, കിണറോ ആഴമുള്ളതും, പിന്നെ ഈ ജീവജലം നിനക്ക് എവിടെ നിന്ന് കിട്ടും?
10-ാം വചനത്തിൽ 3 കാര്യങ്ങളാണ് പറയുന്നത്. ജീവജലത്തിന്റെ ദാനം, 2 ഈ ദാനത്തെ ആവശ്യപ്പെടണം, 3 ഈ ദാനം നൽകുന്നവനെ കുറിച്ച്. 3 കാര്യങ്ങളാണ് പറയുന്നത്. ആദ്യം ഈ ജീവജലം. അപ്പൊ ജലം ജീവജലമായി മാറുന്നത് അത് ഉറവിടത്തെ ആയി കണക്റ്റഡ് ആയിട്ടിരിക്കുമ്പോഴാണ് അത് ജീവജലമാകുന്നത്. ഇനി ജീവജലമല്ലാത്തത് ഉണ്ട്, കെട്ടിക്കിടക്കുന്ന ജലം എന്ന് പറയും. അത് ഉറവിടമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇപ്പൊ ഒരു സ്ഥലത്ത് കുറച്ച് വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. അപ്പൊ ഇതിന് രണ്ടിനും വ്യത്യാസമുണ്ട്. നമ്മൾ ഇവിടെ പറയുന്ന ജീവജലം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. അപ്പൊ ഈ പരിശുദ്ധാത്മാവ് നമുക്ക് ദൈവം അതിന് ജലം, ഗ്രേസ്, കൃപ നമുക്ക് നൽകുമ്പോ ഉറവിടത്തെ കൂടി തന്നുകൊണ്ടാണ് നമുക്ക് ഈ ജലം ലഭിക്കുന്നത്. ജലം മാത്രമല്ല, ജലത്തിന്റെ ഉറവിടം കൂടി ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള വചനം റോമ 5:5.
റോമ 5:5. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു.
ഈ അരുവിയിൽ നിന്ന് ഒത്തിരിയേറെ ഗിഫ്റ്റുകളുണ്ട്. അതിനെക്കുറിച്ചാണ് 1 കൊരിന്ത്യർ 12:4 നമ്മൾ വായിക്കുന്നത്.
1 കൊരിന്ത്യർ 12:4. ദാനങ്ങളിൽ വൈവിധ്യം ഉണ്ടെങ്കിലും ആത്മാവ് ഒന്നു തന്നെ.
ഈ വൈവിധ്യങ്ങളായ ദാനങ്ങള് ദൈവം മനുഷ്യർക്ക് കൊടുക്കുന്നുണ്ട്, പരിശുദ്ധാത്മാ. അത് കഴിഞ്ഞ് ഈ ലഭിച്ച ആള് പരിശുദ്ധാത്മാവായിട്ട് യാതൊരു ബന്ധവുമില്ലെങ്കിൽ അത് ഈ കെട്ടിക്കിടക്കുന്ന ജലത്തിന് തുല്യമായി മാറും. അത്തരം വ്യക്തികളായിട്ട് നമ്മൾ ചിലപ്പോൾ ഇടപെടാൻ ദൈവം ചിലപ്പോൾ അനുവദിക്കും നമ്മളെ. കുറെ കൃപ ദാനങ്ങളുള്ള ആൾക്കാരെ നമ്മൾ ചിലപ്പോ അന്ധമായി വിശ്വസിച്ചുമെന്നും വരാം. പക്ഷെ ഇവർക്ക് പരിശുദ്ധാത്മാവായിട്ട് ബന്ധമുണ്ടോ ഇപ്പോൾ എന്ന് അന്വേഷിക്കാൻ ദൈവം നമ്മളെ പ്രത്യേകമായിട്ട് ഈ കാലഘട്ടത്തില് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം ഇവരിൽ ഈ ബന്ധമില്ലാത്തത് കൊണ്ട്, ദാനമുണ്ട് പക്ഷെ ബന്ധമില്ലെങ്കിൽ ഇവരിൽ പ്രവർത്തിക്കുന്ന ഒരു അരൂപിയുണ്ട്. ആ അരൂപിയുടെ ഇഫക്റ്റ് നമ്മൾ അവരായി കണക്റ്റഡ് ആവുമ്പോൾ അത് നമ്മളിലേക്കും കടന്നു വരും. ആ അരൂപിയുടെ പേരാണ് നിദ്രാലസമായ അരൂപി. റോമ 11:8.
റോമ 11:8. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ദൈവം അവർക്ക് നിദ്രാലസമായ ആത്മാവും കാഴ്ചയില്ലാത്ത കണ്ണുകളും കേൾവിയില്ലാത്ത ചെവികളുമാണ് ഇന്നേ വരെ നൽകിയത്.
ഏശയ്യാ 29:10.
ഏശയ്യാ 29:10. കർത്താവ് നിങ്ങളുടെ മേൽ നിദ്രാലസത്തിന്റെ നിശ്വാസം അയച്ചു. പ്രവാചകന്മാരാകുന്ന നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുകയും ദീർഘദർശികളായ നിങ്ങളുടെ ശിരസ്സുകൾ മൂടുകയും ചെയ്തു.
ദാനങ്ങളോടൊപ്പം തന്നെ ദാനം നൽകുന്ന പരിശുദ്ധാത്മാവിനെ എപ്പോഴും നമ്മൾ ആഗ്രഹിക്കണം, എന്നിട്ട് ചോദിക്കണം. ആ ചോദിക്കുന്നത് പോലെയാണ് നമുക്ക് ലഭിക്കുന്നത്. സങ്കീർത്തനം 10:17.
സങ്കീർത്തനം 10:17. കർത്താവെ, എളിയവരുടെ അഭിലാഷം അവിടുന്ന് നിറവേറ്റും, അവരുടെ ഹൃദയത്തിന് ധൈര്യം പകരും, അവിടുന്ന് അവർക്ക് ചെവി കൊടുക്കും.
മത്തായി 7:7.
മത്തായി 7:7. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും.
സങ്കീർത്തനം 2:8.
സങ്കീർത്തനം 2:8. എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ നിനക്ക് ജനതകളെ അവകാശമായി തരും, ഭൂമിയുടെ അതിരുകൾ നിനക്ക് അധീനമാകും.
ഇനി ഇവിടെ നമ്മൾ ഈ ആഗ്രഹം നമുക്ക് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? അതായത് ഈ ആഗ്രഹിക്കുന്നത് നല്ലതാണ്, അതിനെക്കുറിച്ച് നമുക്കൊരു അറിവുണ്ടാകണം. അതുപോലെ നൽകുന്നവനെ കുറിച്ചും നമുക്ക് അറിവുണ്ടാകണം. ഈ രണ്ട് കാര്യമാണ് നമുക്കുണ്ടാകുന്നത്. Knowledge of the good to be desired, knowledge of the giver. അപ്പൊ ആദ്യം നമ്മൾ കാണുന്നത് ഈ നന്മയെക്കുറിച്ചുള്ള അറിവ്. ജ്ഞാനം 8:21 നമുക്കൊരു വചനം.
ജ്ഞാനം 8:21. ദൈവം നൽകുന്നില്ലെങ്കിൽ ജ്ഞാനം എനിക്ക് ലഭിക്കുകയില്ലെന്ന് ഞാൻ അറിഞ്ഞു. ആരുടെ ദാനമാണ് അവൾ എന്നറിയുന്നത് ഉൾക്കാഴ്ചയുടെ ലക്ഷണമാണ്. അതുകൊണ്ട് ഞാൻ കർത്താവിനോട് ഉള്ളഴിഞ്ഞ് അപേക്ഷിച്ചു.
യോഹന്നാൻ 3:27.
യോഹന്നാൻ 3:27. യോഹന്നാൻ പ്രതിവചിച്ചു, സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കാൻ സാധിക്കുകയില്ല.
ഇനി നമുക്ക് അറിയേണ്ടത് നൽകുന്നവനെ കുറിച്ചാണ്. ആരാണ് പരിശുദ്ധാത്മാവിനെ നൽകുന്നത്? യോഹന്നാൻ 15:26.
യോഹന്നാൻ 15:26. ഞാൻ പിതാവിന്റെ അടുത്ത് നിന്ന് അയക്കുന്ന സഹായകൻ, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന ആ സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെ കുറിച്ച് സാക്ഷ്യം നൽകും.
എഫേഷ്യൻസ് 4:11.
എഫേഷ്യൻസ് 4:11. അവൻ ചിലർക്ക് അപ്പസ്തോലന്മാരും പ്രവാചകന്മാരും സുവിശേഷ പ്രഘോഷകന്മാരും ഇടയന്മാരും പ്രബോധകന്മാരും മറ്റും ആകാൻ വരം നൽകി.
എഫേഷ്യൻസ് 4:7-8.
എഫേഷ്യൻസ് 4:7-8. നമുക്ക് ഓരോരുത്തർക്കും ക്രിസ്തുവിന്റെ ദാനത്തിനനുസൃതമായി കൃപ നൽകപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, അവൻ ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ അസംഖ്യം തടവുകാരെ കൂടെ കൊണ്ടുപോയി മനുഷ്യർക്ക് അവൻ ദാനങ്ങൾ നൽകി.
ഇത്ര വളരെ വ്യക്തമായ ഒരു ആത്മീയ ബോധ്യമാണ് ഈ മകളോട് ഈശോ പറയുന്നത്. പക്ഷേ ഇവള് ലൗകിക മനസാക്ഷിയും ലൗകിക ജീവിത രീതിയും ഉള്ളവളായതുകൊണ്ട് അവൾക്ക് ഒന്നും മനസ്സിലായില്ല. 1 കൊരിന്തോസ് 2:14.
1 കൊറിന്തോസ് 2:14. ലൗകിക മനുഷ്യന് ദൈവാത്മാവിന്റെ ദാനങ്ങൾ ഭോഷത്വമാകയാൽ അവൻ അത് സ്വീകരിക്കുന്നില്ല. ഈ ദാനങ്ങൾ ആത്മീയമായി വിവേചിക്കപ്പെടേണ്ടവയാകയാൽ അവ ഗ്രഹിക്കാനും അവന് സാധിക്കുന്നില്ല.
അതിനാൽ അവള് പറയുന്ന കാര്യങ്ങളൊന്ന് നോക്കിയേ. യോഹന്നാൻ 4:11 ഒന്നുകൂടി വായിച്ചു.
പ്രഭോ, വെള്ളം കോരാൻ നിനക്ക് പാത്രമില്ല, കിണറോ ആഴമുള്ളതും. പിന്നെ ഈ ജീവജലം നിനക്ക് എവിടെ നിന്ന് കിട്ടും?
ഇവള് മാനുഷികമായിട്ടാണ് ഇതിനെ പറയുന്നത്. പക്ഷെ ഈ മാനുഷികമായി പറയുന്നതിൽ തന്നെ ഒരു ആത്മീയ അർത്ഥം ദൈവം ഒളിച്ചു വെച്ചിട്ടുണ്ട് നമുക്ക് വേണ്ടിയിട്ട്. ഈ ആഴം എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വചനത്തിലുള്ള ആഴവും അത് ജ്ഞാനത്തിൽ, ദൈവിക ജ്ഞാനത്തിലുള്ള ആഴം നമുക്കുണ്ടാകണം. ഈശോ പറയുന്ന ആഴത്തിൽ വലയെറിയാൻ പറയുന്നത് ലൂക്ക 5:4.
ലൂക്ക 5:4. ലൂക്ക 5:4. സംസാരിച്ചു തീർന്നപ്പോൾ അവൻ ശിമയോനോട് പറഞ്ഞു, ആഴത്തിലേക്ക് നീക്കി മീൻ പിടിക്കാൻ വലയിറക്കുക.
സഭാപ്രസംഗൻ 7:23-24.
സഭാപ്രസംഗകൻ 7:23-24. ജ്ഞാനം കൊണ്ട് ഞാൻ ഇവയെല്ലാം പരിശോധിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ ജ്ഞാനിയായിരിക്കും. എന്നാൽ അത് എത്ര വിദൂരമായ ലക്ഷ്യമായിരുന്നു! യാഥാർത്ഥ്യം എത്ര വിദൂരത്താണ്! ആഴത്തിൽ, അളക്കാൻ കഴിയാത്ത ആഴത്തിൽ ആർക്ക് അത് കണ്ടുപിടിക്കാൻ കഴിയും?
അപ്പൊ ഈ ആഴത്തിൽ ആഴത്തിൽ എന്ന് പറയുന്നത് ഒരു കട്ടിയുള്ള ഭക്ഷണത്തെ കുറിച്ചാണ്.
അപ്പൊ ഈ ആഴം കൂടുന്തോറും അതിന്റെ കട്ടി കൂടും. എബ്രായർ 5:14.
കട്ടിയുള്ള ഭക്ഷണം പക്വത വന്നവർക്കുള്ളതാണ്. അവർ തങ്ങളുടെ ശക്തി വിശേഷങ്ങളുടെ പരിശീലനത്താൽ നന്മ തിന്മകളെ വിവേചിച്ചറിയാൻ കഴിവുള്ളവരാണ്.
നമ്മളിങ്ങനെ ആ ജ്ഞാനത്തിലും അതുപോലെ വചനത്തിലും ആഴം കൂടുമ്പോഴാണ് നമ്മളിലെ വിവേചന ശക്തി വളരെ ഷാർപ്പായി മാറുന്നത്. 1 കൊരിന്ത്യർ 2:15.
ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു. അവനെ വിധിക്കാൻ ആർക്കും സാധിക്കുകയുമില്ല.
ഇപ്പൊ ഇവിടെ ഒരു ബക്കറ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഇത് ശരിക്കും ഈ പ്രാർത്ഥനയെ കുറിച്ചാണ്. ഇത് കോരിയെടുക്കാൻ ഒരു ഉപകരണം വേണം, അത് പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിലൂടെയാണ് നമുക്ക് ഈ ജ്ഞാനം ലഭിക്കുകയുള്ളൂ. അങ്ങനെ വളരെ എളിമയോടുകൂടെ അത് ആഗ്രഹിച്ച് നൽകുന്നവനെ വിശ്വസിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈശോ തരും. യാക്കോബ് 1:5.
യാക്കോബ് 1:5. നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ, അവന് അത് ലഭിക്കും. കുറ്റപ്പെടുത്താതെ എല്ലാവർക്കും ഉദാരമായി നൽകുന്നവനാണ് അവിടുന്ന്.
ജ്ഞാനം 7:7.
ജ്ഞാനം 7:7. ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് വിവേകം ലഭിച്ചു. ഞാൻ ദൈവത്തെ വിളിച്ച് അപേക്ഷിച്ചു, ജ്ഞാന ചൈതന്യം എനിക്ക് ലഭിച്ചു.
1 രാജാക്കന്മാര് 3:9.
1 രാജാക്കന്മാർ 3:9. ഈ മഹാജനത്തെ ഭരിക്കാൻ ആർക്ക് കഴിയും? ആകയാൽ നന്മയും തിന്മയും വിവേചിച്ചറിഞ്ഞ് അങ്ങയുടെ ജനത്തെ ഭരിക്കാൻ പോരുന്ന വിവേകം ഈ ദാസന് നൽകിയാലും.
Praise the Lord.
Praise the Lord.